I know you told your friend you're not okay.
ഈ കാണുന്നില്ലേ, ഇതിൻ്റെ പേരാണ് JUNNU അല്ലെങ്കിൽ KHARVAS. ചില സ്ഥലങ്ങൾ ഇതിനെ SEEMPAL എന്നറിയപ്പെടുന്നു. ബേസിക്കലി പശുവിൻ്റെ ആദ്യത്തെ പാലിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു മധുര വിഭവമാണ്. പേട കണക്കിരിക്കുന്ന ഒരു സ്വീറ്റാണ്. നമ്മൾ ട്രേക്കകത്തിരിപ്പുണ്ട്, നല്ല സുന്ദരമായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടാക്കുന്ന വിധം നമുക്ക് നോക്കാം.
As you fade away.
ആദ്യത്തെ സ്റ്റെപ്പ് എന്തെന്ന് വെച്ചാൽ 4 കപ്പ് പശുവിൻ്റെ ആദ്യത്തെ പാലെടുക്കുക. അതിനുശേഷം ഉണക്ക ഇഞ്ചിയും ഏലക്കയും എടുത്ത് നന്നായിട്ട് ചതയ്ക്കുക.
Yeah, I'm about to fade away, 'cause every time I wake up I feel like it's
ഈ ചതച്ച ഐറ്റം നമ്മൾ പാലിലേക്ക് ഇടുക. എന്നിട്ട് പഞ്ചസാരയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കുക. പഞ്ചസാര ഇല്ലെങ്കിൽ ശർക്കരയായാലും കുഴപ്പമില്ല.
sitting in an ashtray. I'm sorry that I'm so inconvenient, okay? Just let me be.
അടുത്ത സ്റ്റെപ്പ് നമുക്ക് നോക്കാം. ഒരു ഇഡ്ഡലി കുക്കർ എടുത്തതിന് ശേഷം അതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ വെക്കുക.
Brought into this place. You wanna love me? Well then baby I have a taste. All the highs and the lows, no.
ഈ സമയത്തിനുള്ളിൽ നമ്മൾ ഇളക്കി വെച്ച പാലുണ്ടല്ലോ, അതിനൊന്ന് അരിച്ച് സെപ്പറേറ്റ് ചെയ്ത് വെക്കുക.
And by my side, maybe we could be okay, okay.
എല്ലാം അരിച്ച് മാറ്റിയതിന് ശേഷം കുക്കറിൽ ഒരു ട്രേ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു പാൽപാത്രം അടച്ചു വെക്കുക.
I really hope that you will choose to stay through all the pain.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt
20 മുതൽ 30 മിനിറ്റ് വരെ നിങ്ങൾ ഇതേ കണക്ക് ആ ആവിയിൽ കിടന്ന് വേവാൻ അനുവദിക്കണം. അതിനുശേഷം കട്ടിയായോ എന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക.
wrong. It hurts to watch your blue eyes fade to gray as you fade away.
അത് നന്നായിട്ട് ഉറഞ്ഞിട്ടുണ്ട്, മതി. ഇനി നമ്മൾ പാൽപാത്രത്തിനെ പുറത്തെടുത്ത് ഒരു 1.5 മണിക്കൂർ തണുക്കാൻ വെക്കുക. ചൂടെല്ലാം മാറിയാൽ തന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക്, ഫ്രീസറിലേക്ക് 3/4 മണിക്കൂറോ തണുപ്പിക്കാൻ വെക്കുക. ഈ ഒരു സ്റ്റെപ്പ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചൂട് മാറിയ ഉടൻ തന്നെ നമുക്ക് കട്ട് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാൻ കുറച്ച് കുട്ടികൾക്കൊരു ടേസ്റ്റ് കിട്ടാനും ഒരു തണുപ്പ് കിട്ടാനും വേണ്ടി ഫ്രീസറും കൂടെ വെച്ചു. അതിനുശേഷം കട്ട് ചെയ്ത് നിങ്ങൾ കത്തിയോണം യൂസ് ചെയ്യാം. നന്നായിട്ട് റൗണ്ട് ചെയ്ത് പ്ലേറ്റിലേക്ക് സജ്ജീകരിക്കാം. നമ്മൾ മുട്ടയുടെ ഒരു വെള്ളയുണ്ടല്ലോ, അത്ര കട്ടി വരും. ആ കട്ടിക്ക് പീസ് പീസായിട്ട് കൊച്ചു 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 പീസായിട്ട് നമുക്ക് ഒരു ഈർക്കൽ വെച്ച് കുത്തി കഴിക്കാവുന്ന വിധത്തിൽ ഉണ്ടാക്കാവുന്ന ഏറ്റവും നല്ലൊരു പശുവിൻ്റെ ആദ്യത്തെ പാലിൽ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ്. കൊളസ്ട്രം കൊണ്ടുണ്ടാക്കുന്ന ഒരു വിഭവമായതുകൊണ്ട് തന്നെ വളരെയധികം ആരോഗ്യമൂല്യങ്ങൾ ഉള്ളൊരു വിഭവമാണ്. കുട്ടികൾക്കും സ്പെഷ്യലി ഇത് വളരെയധികം ഇഷ്ടമാകും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന അറിയുന്നു. അടുത്ത വീഡിയോ നമുക്ക് കാണാം. ബൈ.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way.